കർത്തൃദിനമതു ശ്രേഷ്ഠനിവ.
ഓ മറിയാമേ, ഞാൻ തോട്ടക്കാരൻ തന്നെ, ഞാൻ പറുദീസായി സ്ഥാപിച്ചോൻ ശ്രേഷ്ഠൻ. ഓ മറിയാമേ, ഞാൻ ജീവികൾ തൻ ജീവൻ താൻ പുനരുജ്ജീവനമോടെഴുന്നേൽപ്പും ഞാൻ താൻ. ഞാൻ കൊല്ലപ്പെട്ടു, ഞാൻ കല്ലറയാർന്നു, തൊട്ടിടരുതേ ഞാൻ താതാ ദിഗമേറിയിട്ടില്ല, മഹിമയൊടക്കബറീന്നെഴുന്നേറ്റേനെന്നേവം ശിഷ്യന്മാരോടായി നീ സുവിശേഷിക്ക.
കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നാളത്തെ പ്രഭാതം ഈസ്റ്ററിന്റെ സന്തോഷം പങ്കിടുകയാണല്ലോ. ഏവർക്കും പുനരുത്ഥാന പെരുന്നാളിന്റെ ആശംസകൾ ഹൃദയപൂർവ്വം നേരുന്നു. ഇയ്യോബിന്റെ ഹൃത്തടത്തിൽ കൂടി പാഞ്ഞുപോയ ഒരു ചിന്ത: ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ അത് പിന്നെയും പൊട്ടിക്കിളർക്കും. മനുഷ്യനോ മരിച്ചാൽ ദ്രവിച്ചു പോകുന്നു. മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? ഇയ്യോബിന്റെ ഹൃത്തടത്തിൽ കൂടി പാഞ്ഞുപോയ ഈ ചിന്തകൾ, അദ്ദേഹത്തിന്റെ മനസ്സമാധാനത്തെ ഭഞ്ജിച്ച ഈ പ്രശ്നം മനുഷ്യ സമുദായത്തെ എന്നും സംശയത്തിൽ താഴ്ത്തിയിട്ടുള്ള ഒന്നാകും. നിര്യാണാനന്തരം ഒരുവനുണ്ടാകുന്ന അവസ്ഥാഭേദങ്ങളും അനുഭവങ്ങളും ദർശിക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. വെളിപാട് പുസ്തകം 1-ാം അധ്യായം 18-ാം വാക്യം ഇപ്രകാരം പറയുന്നു: ഞാൻ ജീവിച്ചിരിക്കുന്നവനും മരിച്ചവനുമാകുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. കർത്താവ് നമുക്ക് തന്ന ഏറ്റവും വലിയ ഒരു ചിന്തയായി ഈ ചിന്തയെ പങ്കിടുവാനായിട്ട് നമുക്ക് സാധിക്കണം. ജീവിതം ഈ ലോകത്തിൽ വെച്ച് അവസാനിക്കുന്നില്ല. നിത്യമായ ജീവിതത്തിന്റെ പ്രാരംഭം മാത്രമാകുന്നു ഈ ലോക ജീവിതം എന്നും മരണാനന്തരമുള്ള ജീവിതം ശരീരത്തോടുകൂടി അല്ലെങ്കിലും ഈ ലോകത്തിന്റെ സ്ഥലകാല പരിമിതികളെ അതിലംഘിച്ചിട്ടുള്ള ഒന്നാകുന്നു. മരിച്ചവരുടെ പുനരുത്ഥാനമില്ലെങ്കിൽ ക്രിസ്തുവും ഉയർത്തെഴുന്നേറ്റിട്ടില്ല. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. നമ്മുടെ കർത്താവിന്റെ പുനരുത്ഥാനം ക്രിസ്തുമതത്തിന്റെ നങ്കൂര വിശ്വാസമാകുന്നു. മനുഷ്യാവതാര വേളയിൽ എപ്രകാരം താൻ ദൈവവും മനുഷ്യനുമായിരുന്നു, അതേവിധം അഭേദ്യമായി ഈ ദൈവ മനുഷ്യൻ ഇന്നും തേജസ്കരിക്കപ്പെട്ട് ശരീരത്തോടുകൂടി തൃത്വത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ടെന്നുള്ളതാകുന്നു നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്.
ഈ ലോകത്തിൽ വെച്ച് നമ്മുടെ കർത്താവിനെ പോലെ ദൈവവും മനുഷ്യനുമായി സംയോജിക്കുമെങ്കിൽ മരണാനന്തരം നമ്മുടെ കർത്താവിനെ പോലെ തന്നെ നാം തേജസ്കരിക്കപ്പെട്ട ദൈവത്തോടു കൂടിയുള്ള സംസർഗത്തിന് യോഗ്യന്മാരായി തീരുന്നു. ഈ പുനരുത്ഥാനം നമുക്ക് തരുന്ന വലിയ പ്രത്യാശ ഇവിടം കൊണ്ട് തീരുന്നതല്ല ജീവിതമെന്നും കർത്താവുള്ളിടത്തോളം കർത്താവിനോടൊപ്പം ചേരുവാൻ, അവൻ്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം കുടിക്കുകയും ചെയ്ത് നമുക്ക് എന്നും ജീവിക്കുവാനുള്ള ഒരു വലിയ കൃപ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതും വ്യക്തമായി ചിന്തിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അവൻ്റെ പുനരുത്ഥാനത്തിങ്കൽ നമുക്കും സന്തോഷിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു. ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.